Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ലോക സ്വതന്ത്ര മാധ്യമ പ്രവർത്തക ദിനാചരണത്തിന്റെ ഭാഗമായി കെ ജെ യു തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള പ്രസ് ക്ലബ്ബിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു.
ലോക സ്വതന്ത്ര മാധ്യമ പ്രവർത്തക ദിനാചരണത്തിന്റെ ഭാഗമായി കെ ജെ യു തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള പ്രസ് ക്ലബ്ബിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. മാധ്യമ സ്വാതന്ത്ര്യം അന്നും ഇന്നും എന്ന വിഷയത്തിൽ ദൂരദർശൻ മുൻ വാർത്താ അവതാരകൻ ആർ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുകയും അന്നും ഇന്നും എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കുകയും ചെയ്തു.
വേണ്ടി മുന്നിൽ നിന്ന് എഴുതുകയും പറയുകയും ചെയ്യുന്ന നമ്മൾ പാരതന്ത്ര്യത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഒട്ടേറെ ചങ്ങലകൾ അവർ കാണാതെ പൊട്ടിച്ചെറിഞ്ഞിട്ടാണ് ഈ ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. നമ്മുടെ ഈ അടിമകളാക്കപ്പെടുന്ന ഒരു ഒരു സംവിധാനം, അടിമകളാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന സംവിധാനമൊന്നും പൊതുജനം അറിയുന്നില്ല. നമ്മൾ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടവും കൂടി വളരെ രഹസ്യമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരം കൂടിച്ചേരലുകളിലാണ് നമ്മളത് പറയുക. ഒരുപക്ഷെ അക്കാര്യത്തിൽ ഒരു സർക്കാർ സ്ഥാപനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക്, അവിടെ നിന്ന് പോന്നതിന് ശേഷം ഒന്ന് രണ്ട് സ്വകാര്യ ചാനലുകളിൽ സംസാരിക്കാൻ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ള ആളെന്ന നിലയ്ക്കും, അതിനു മുൻപ് അച്ചടി മാധ്യമത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളെന്ന നിലയ്ക്കും, ആകാശവാണിയുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുള്ള ആളെന്ന നിലയ്ക്കുമൊക്കെ എല്ലാ മാധ്യമ രീതികളുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടുള്ള കുറേ മലയാള മല കേരളത്തിലുള്ള കുറേ പേരിൽ ഒരാളാണ് ഞാൻ. അതിലൊരു പക്ഷേ ദൂരദർശൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ പലപ്പോഴും പറയുക, ദൂരദർശൻ മാത്രമായി, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദൂരദർശൻ മാത്രമുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ദൂരദർശൻ പറയുന്നതാണ് വാർത്തകൾ എന്ന് വിചാരിച്ചിരുന്നൊരു കാലഘട്ടമായി.
ജില്ലാ പ്രസിഡന്റ് ടി ജി സുന്ദർലാൽ അധ്യക്ഷത വഹിച്ചു.
സെമിനാറുകളോ മറ്റോ സംഘടിപ്പിക്കാൻ പലരും തയ്യാറാവുന്നില്ല. അന്ന് അത്തരം സംഘടിപ്പിച്ച ആളുകളുടെ വാർത്തകൾ കൊടുക്കാൻ ഈ പത്രമാധ്യമങ്ങൾ പോലും തയ്യാറാവാത്ത ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോഴാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ മാധ്യമ പ്രവർത്തനം അന്നും ഇന്നും എന്ന് ഉള്ളൊരു ക്യാപ്ഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മാധ്യമപ്രവർത്തനം അന്നും ഇന്നും എന്ന് പറയുമ്പോൾ പഴയ കാലത്തും മാധ്യമപ്രവർത്തനം വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു കടന്നുപോയത്.
ദേശ സ്വദേശാഭിമാനി കൃഷ്ണപിള്ള പോലെയുള്ള ആളുകളുടെ ജീവചരിത്രമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവർ നാട് കടത്തപ്പെടുന്നൊരു ആ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ രാജ്യഭരണ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്, ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നും നമ്മൾ പുതിയ പുതിയ വെല്ലുവിളികളെ നേരിടുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. കാരണം ലോ രാജ്യത്ത് തന്നെ മാധ്യമപ്രവർത്തനം നടത്താൻ പറ്റാത്ത തരത്തിൽ മൂലധന ശക്തികളും അതുപോലെ തന്നെ ആ, മറ്റു കോർപ്പറേറ്റ് മാധ്യമങ്ങളും, കോർപ്പറേറ്റുകൾ തന്നെ മാധ്യമങ്ങളായി മാറി ഏ, നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
കെ ജെ യു സംസ്ഥാന treasurer E P Rajeev, secretary Bijoy Perumattil, executive അംഗം ജോസ് മാവേലി, മാള പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്തിൽ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സ്റ്റാൻലിംഗ് കെ സാമുവൽ സ്വാഗതവും മാള പ്രസ് ക്ലബ് സെക്രട്ടറി പ്രകാശൻ നന്ദിയും പറഞ്ഞു. വിവിധ മേഖലയിൽ നിന്നുമുള്ള നിരവധി കെ ജെ യു ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk C C V.